നമ്മുടെ ആ, കൊല്ലത്ത് വെച്ച് നടക്കുന്ന ഈ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ തന്നെ ആ, സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ചിത്രകലാ അധ്യാപകർ, പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിലുള്ള അധ്യാപകർ, കൂടാതെ തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ അധ്യാപകർ വന്നിട്ടുണ്ട്. അപ്പോൾ അധ്യാപകരുടെ കൂട്ടായ്മയിലോടുകൂടി നമ്മൾ വരുന്ന വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും മറ്റുള്ള അധ്യാപകർക്കും ഈ ഏ, കലയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന രീതിയിൽ, അവരുടെ മനസ്സിന് സന്തോഷമാകുന്ന രീതിയിലുള്ള ഒരു ചിത്രരചനാ ശൈലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപതോളം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഔട്ട്ലൈൻ ചിത്രം നമ്മൾ വരയ്ക്കുന്നത്. അത് ആ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ വരയ്ക്കണം എന്നുള്ള ഒരു ചലഞ്ച് എടുത്തുകൊണ്ടാണ് ഇത്ര അധ്യാപകർ, ഏകദേശം നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള മിക്കവാറും എല്ലാ അധ്യാപകരും എത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റുള്ള ജില്ലയിൽ നിന്നൂടെ അധ്യാപകർ ഇതിൻ്റെ കൂടെ സഹകരിക്കുന്നു. നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ ഔട്ട്ലൈൻ ലൈൻ വരച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ചിത്രരചന ശൈലി ചെയ്യുന്നത്. കൂടാതെ സ്പ്രേ ഗണ്ണുകൊണ്ട് ചില കളർ നിറങ്ങൾ കൂടെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോഴത്തേനും സ്റ്റേജുകളിൽ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാൻ ഒരുപാട് കുട്ടികൾക്ക് അവസരമുണ്ട്. പക്ഷേ നോൺ സ്റ്റേജ് ഐറ്റംസ് ആയിട്ടുള്ള ചിത്രകലയിൽ തന്നെ ഓയിൽ പെയിൻറ്റിങ്, വാട്ടർ കളറ്, അതുപോലെ തന്നെ കൊളാഷ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്, കാർട്ടൂൺ. അത് നമ്മളുടെ പൊതുജനങ്ങളൊന്നും കാണാനുള്ള ഒരു വേദിയില്ല. കുട്ടികൾ വരയ്ക്കുന്നത് ആരും കാണുന്നില്ല. അപ്പോൾ ചിത്രകല എങ്ങനെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ഇറങ്ങി ആൾക്കാർക്ക് അത്രയും അവരുടെ ഇടയിലേക്ക് വരുമ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ അധ്യാപകരുടെ, കലാധ്യാപകരുടെ ഒരു കൂട്ടായ്മ, പൊതുജനത്തിന് എങ്ങനെ ചിത്രകലയെ പരിചയപ്പെടാം, വളരെ അനായാസകരമായിട്ട് എങ്ങനെ പരിചയപ്പെടാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിത്രകലാ അധ്യാപകരെല്ലാം ഒന്നിക്കുന്നത്. കൊല്ലത്തുള്ള അധ്യാപകരാണ് മുൻ മുൻകൈ എടുത്ത് ചെയ്യുന്നത്. അതുപോലെ പുറത്തുള്ള വേറെ തിരുവനന്തപുരമുണ്ട്, ഇടുക്കിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് വളരെ രസകരമായിട്ട് നമ്മളിങ്ങനെ ചെയ്യാണ്.
ത്തിലെ കലാധ്യാപകരുടെ ആ, ഒരു സംരംഭമാണിത്. പ്രത്യേകിച്ച് ഇതിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ ചിത്രകലാ അധ്യാപകരാണ്. ചിത്രകലാ അധ്യാപകരും സംഗീത അധ്യാപകരും ചേർന്ന ആംസ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടായിരുന്നു. അത് കോവിഡ് കാലത്ത് കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കാനായിട്ട് വീഡിയോസ് ചെയ്ത ഒരു സംഘടനയാണ്. അതിൻ്റെ മുന്നേ ആ, അത് മുന്നിട്ടിറങ്ങി പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഡി ഡി എ കാണുകയും ആ, ചിത്രകാരന്മാർക്ക് അതിനകത്തൊരു ആ, കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു അനുവാദം ഡി ഡി തരികയും അത് പ്രകാരം പല വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ പെട്ടെന്ന് ആ, അതിൻ്റെ ഒരു റിസൾട്ട് എന്നോണം ഇത്തരം ഒരു സംരംഭം വളരെ പെട്ടെന്ന് ഇന്നലെ എടുത്തൊരു തീരുമാനമാണ്. ഏകദേശം ആഴ്ചകളോളം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നത്. അതൊരു ബിഗ് ടാസ്ക്കാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യുകയും അതിൻ്റെ ചെറിയ പോരായ്മകളെ മറികടക്കാവുന്ന രീതിയിലുള്ള ആക്ഷനിലൂടെ മുന്നോട്ട് പോകുന്നു. ആ, എന്തായാലും ഇവിടെ പങ്കെടുക്കുന്ന അധ്യാപകർക്കും അത് കാണുന്നവർക്കും വളരെയധികം ആ, സന്തോഷമുള്ളതായിട്ട് അത് വർക്ക് ചെയ്യുന്നതിൽ ഇത്രയും പെട്ടെന്ന് ചെയ്യുന്നതിൻ്റെ ഒരു തൃപ്തി കൂടി ആ, അവിടെയുള്ള എല്ലാ അധ്യാപകരും പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ ആ, കലാ സാംസ്കാരിക രംഗത്തുള്ള കാര്യങ്ങളും കൊല്ലം ജില്ലയുടെ പ്രത്യേകതകളും കലോത്സവവുമായി ബന്ധപ്പെട്ട കലകളും കാര്യങ്ങളുമാണ് ഇതിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതല്ലാത്ത ചിത്രകാരന്മാരുടെ സ്വന്തമായ സർഗസൃഷ്ടികളല്ല, ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് ഒരുപാട് വർഷത്തിന് ശേഷം കൊല്ലത്തേക്ക് നമ്മളുടെ കലോത്സവം കടന്നു വരികയാണല്ലോ. അതിന് തീർച്ചയായിട്ടും ഈ കൊല്ലത്തെ കലാധ്യാപകരുടെ ഒരു കൂട്ടായ്മ, ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല അത് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ചിത്രകല ഒരു പെർഫോമിങ് ആർട്ട് അല്ലാത്തത് കൊണ്ട് മറ്റുള്ള കലകൾ പോലെ അത്രത്തോളം ഒരു പ്രാധാന്യം ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചിത്രകലയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. മാത്രമല്ല, ഒരു നൂതന കുറച്ച് ആശയങ്ങളും കൂടെയൊക്കെയാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തി ഒരു കണ്ടംപററി സ്റ്റൈലും എല്ലാം കൂടെ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു പുതുമ പുതുമയുള്ള ഒരു ഒരു ശൈലി, ആ ഒരു ലെവലിലേക്കാണ് നമ്മളിതിനെ ആ ഉദ്ദേശിക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മളുടെ ഈ സ്റ്റേജിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇത് വരുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.